ചെറുപുഴയിൽ തെരുവുനായക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. ഇന്ന് രാവിലെ ചെറുപുഴ മുത്തപ്പൻ പെട്രോൾ പമ്പിന് മുന്നിൽ വെച്ചാണ് യുവാവ് സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തിന് നേരെ തെരുവുനായക്കൂട്ടം ആക്രമിച്ചത്. തുടർന്ന് വാഹനത്തിൽ നിന്നും വീണ് തോപ്പിൽ ദിപിൻ ആന്റണിക്ക് പരിക്കേറ്റു. ഇയാളെ ചെറുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൊസൈറ്റിയിൽ പാൽ കൊടുത്ത് തിരിച്ചു വരുമ്പോഴാണ് നായകൾ ആക്രമിച്ചതെന്ന് ദിപിൻ പറഞ്ഞു.
കൊടുത്ത് സൊസൈറ്റിയിൽ പോയി കൊടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് പമ്പിന്റെ അവിടുന്ന് പട്ടി ഒരു മൂന്നാല് പട്ടി കുറുകെ ചാടിയതാണ്. വണ്ടി സ്കൂട്ടി മറിഞ്ഞ് നിരങ്ങിപ്പോയി.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ചെറുപുഴയിൽ നായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ടൗണിലെത്തിയ ഒരു വയോധികയെയും നായകൾ ആക്രമിച്ചിരുന്നു. നായശല്യത്തിൽ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് സ്കൂളിൽ പറഞ്ഞു വിടാനോ രാവിലെ ഒരു 9 മണിക്ക് പോലും ഇറങ്ങത്തില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം നാടുള്ളത്. നമ്മുടെ മില്ലിന്റെ അടുത്ത് തൊട്ട് പുതിയ പാലം മുതൽ ഏകദേശം ടൗണിലെ പാലം മുതൽ പട്ടികൾ കവർ ചെയ്തേക്കാണ്. ഫുൾ ടൈം അവിടെ ഒരു 10, 25, 30 നായ്ക്കളാണ്. അത് വലിയ കൂറ്റൻ നായ്ക്കളാണ്, ചെറിയതുമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് നടക്കാനിറങ്ങിയ കൊച്ചാണ്. ആ കൊച്ച് വഴിക്ക് നിൽക്കുന്നു പട്ടീനെ പേടിച്ചിട്ട്. ഞാൻ പറഞ്ഞു നടക്കണ്ട, അവിടെ തന്നെ നിൽക്ക്, നടക്കുകയും ചെയ്യണ്ട ഓടുകയും ചെയ്യണ്ട, ആ പട്ടികളങ്ങ് പോയിക്കോട്ടെന്ന് പറഞ്ഞു. ഒരു അരമണിക്കൂർ അവിടെ നിന്ന് ആ കൊച്ച്. അതിനുശേഷമാണ് മോർണിംഗ് വാക്കിന് ഇറങ്ങിയ ഒരു കൊച്ചാണ്, സ്പോർട്സിലൊക്കെയുള്ള കൊച്ചാന്ന് തോന്നുന്നു. അത്രമാത്രം പ്രശ്നങ്ങളാണ്. വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞിനെ നമ്മൾ പറഞ്ഞു വിടണമെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം പോലും വാങ്ങാൻ പറഞ്ഞു വിടാത്ത അവസ്ഥയാണ്. പകൽ പട്ടാപ്പകൽ പോലും. പിന്നെ വെളുപ്പിനും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വണ്ടിക്ക് KSRTC പോകാൻ വേണ്ടി വഴിക്കിറങ്ങുമ്പോൾ ഇത് തന്നെ സംഭവം. എനിക്കന്ന് പോകാൻ പറ്റില്ല, ഫസ്റ്റ് ട്രെയിനിന് പോകാൻ പറ്റില്ല. പട്ടികളെ കണ്ടിട്ട് സിജോയുടെ വർക്ക്ഷോപ്പിന്റെ അടുത്ത് ഞാനിങ്ങനെ നിൽക്കല. മുന്നോട്ട് ഒരു ചുവട് വെക്കുന്നതിന് ഇതുങ്ങൾ കുരച്ചോണ്ട് വരിക. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലുള്ള അത് പഞ്ചായത്തുകാരൻ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായിട്ട് നാട്ടുകാർ ഇടപെടും. ഇതിപ്പം കുട്ടികളെ കൊണ്ട് പോകുന്ന ചെക്കനാ, മിക്കവാറും പള്ളിയിലൊക്കെ പോകുന്ന ചെക്കനായി കിടക്കണേ. കുട്ടികളെ എന്തായിരിക്കും അവസ്ഥ? ചെറിയ രണ്ട് കുരുന്നുകളാണ് ഉള്ളത്. അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർ പേടിച്ചു പോയി ഞാൻ രാവിലെ ഇത് കണ്ടപ്പോൾ തന്നെ. ഇപ്പോൾ ഈ ചങ്ങായിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റുന്നില്ല. ഞാൻ പിടിച്ചിട്ട് രണ്ടാൾ പിടിച്ചാലേ എണീപ്പിക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ്. ഭയങ്കര ദയനീയമാണ്. ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. Thattaparambil hollow bricks and interlock, Kadumeni, Maukode.